എനിക്കും എൻ്റെ കുടുംബത്തിനും ഇവിടെ വന്ന് ലൈക്ക് നിൽക്കാൻ പറ്റിയതിന് ഞാൻ ആദ്യം തന്നെ മാതാവിനോട് യേശിനോട് നന്ദി പറയുന്നു എൻ്റെ പേര് ജ്യോതിക ജോസ് ഞാൻ തൃപ്പൂണത്തിൽ നിന്നാണ് പറഞ്ഞു വന്നെ പൂത്തോട്ട ഞാനിവിടെ ആദ്യമായിട്ട് വന്ന രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡാഡി മമ്മി അതിന് മുമ്പ് വന്ന് ഉടപടിയൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോൾ ലൈക്ക് എൻ്റെ റൈറ്റ് സൈഡ് കിഡ്നിയിൽ ഭയങ്കര വേദന വന്നപ്പോൾ സ്കാൻ ചെയ്തായിരുന്നു അപ്പോൾ രണ്ട് കിഡ്നിയിലും കല്ല് കാണിച്ചായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് മമ്മിയെ മമ്മീൻ്റെ മമ്മിയായിട്ട് മമ്മിയായിട്ട് കൃപാസനത്തിൽ വന്നു അച്ഛനെ കണ്ട് ജസ്റ്റ് പ്രാർത്ഥിക്കാനാണ് അപ്പോൾ ഇത്രയും തിരക്കൊന്നും ഇവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു ആ ദിവസം ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ഉച്ചയായിരുന്നു അപ്പം അച്ഛനെ ലൈക്ക് രാവിലെ എല്ലാവരും കണ്ടിട്ട് പോയി അപ്പം ഞങ്ങൾക്ക് പിന്നെ അതെ കാണാനുള്ള അവസരം ഉണ്ടായില്ല അപ്പോൾ ഞാൻ വിഷമിച്ച് ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് ഇത്രയും നിന്ന് വന്നതല്ലേ കാണാൻ പറ്റിയില്ലല്ലോ അച്ഛനേന്ന് ഓർത്തും അമ്മയ്ക്ക് ഒട്ടും പോയായിരുന്നു ബസ്സൊക്കെ കയറി വന്ന് ഞാൻ ഭയങ്കരമായിട്ട് ലൈക്ക് വിഷമിച്ച് മാതാവിനോട് പറഞ്ഞു അപ്പോൾ കറക്റ്റ് സമയത്ത് കുറച്ചൊരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് ഏതോ ഒരു ചേച്ചി കുറച്ച് ചേട്ടനെന്തോ വിളിച്ചിങ്ങനെ പറഞ്ഞു കിഡ്നി സംബന്ധമായ പ്രശ്നമുള്ളവരും ഹാർട്ട് സംബന്ധമായ രോഗം അങ്ങനത്തെ രോഗങ്ങളുള്ളവർ അച്ഛനെ കാണാൻ വേണ്ടി ക്യൂ നിന്നോളൂ അങ്ങനെ ഞാനിവിടെ വന്നു ഈ ഈശോയുടെ കുരിശുരൂപ ചോട്ടിൽ കാലിൻ്റെ അവിടെ പിടിച്ചച്ഛൻ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു അവിടെ അച്ഛൻ തലയിൽ തലേ കൈവച്ച് മമ്മിനോട് എൻ്റെ ഇവിടെ വെക്കാൻ പറഞ്ഞു എന്നിട്ട് കരഞ്ഞു പ്രാർത്ഥിച്ചു കുറച്ചു നേരം കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ബാത്റൂമിൻ്റെ സൈഡിൽ എത്തിയപ്പോൾ എനിക്കിവിടെ ഭയങ്കര വേദന വന്നു തുടങ്ങി അപ്പോൾ തന്നെ മാതാവിനോട് പറഞ്ഞു മാതാവ് ഇതെന്താ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ വേദന കൂടിയോ എന്ന് അപ്പം മമ്മി പറഞ്ഞു എടി പ്രാർത്ഥിച്ചോ ചിലപ്പോൾ കല്ല് പോവുകയായിരിക്കും എന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ജൂലൈയിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിയാണ് ഉടമ്പടി എടുക്കാൻ വന്നതല്ല ജസ്റ്റ് പ്രാർത്ഥിക്കാൻ വന്നതാണ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് സെപ്റ്റംബർ ആയപ്പോൾ ഞാൻ ബി എസ് സി നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി മംഗലാപുരത്തേക്ക് പോയി മംഗലാപുരത്ത് പോയി കഴിഞ്ഞപ്പോൾ ലൈക്ക് ഹോസ്റ്റലിൽ ആവണ മുമ്പ് എൻ്റെ ജസ്റ്റ് ഒന്ന് സ്കാനിങ് ചെയ്യാമെന്ന് ഓർത്തിരി സ്കാൻ ചെയ്തു അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹത്താൽ രണ്ട് കിഡ്നിയിലും സ്റ്റോൺ കാണിച്ചില്ല ഒന്നും കാണിച്ചില്ല കല്ലുപോയി അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വശം മെയ് രണ്ടാം തീയതി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തത് ഒ ടിക്ക് വേണ്ടിയായിരുന്നു ഞാൻ യു കെ സ്കോറാണ് വെച്ചേ എനിക്ക് കിട്ടിയത് അയർലാൻഡ് സ്കോറാണ് അയർലാൻഡ് സ്കോർ കിട്ടിയതിന് മാതാവിന് നന്ദി പറയുന്നു അത് കിട്ടാതിരുന്നതിനും ഐ തിങ്ക് അതൊരു കരു കാര്യത്തിന് നന്നായി ബിക്കോസ് ഞാൻ കുറച്ചൊക്കെ ഉഴപ്പാറുണ്ടായിരുന്നു ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് ചാൻസ് അഥവാ കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് നല്ലോണം അറിയാം ഞാൻ ചിലപ്പോൾ ഓക്കെ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞു കിട്ടി ഇനി പിന്നെ രാവിലെയൊക്കെ എനിക്ക് ഭയങ്കര മടിയൊക്കെ ആയിരുന്നു അപ്പോൾ ഞാൻ പിന്നെയും ചെയ്യുന്നു എനിക്ക് തോന്നല പക്ഷേ എനിക്കിപ്പോഴും ഞാൻ ഇന്ന് വന്ന് പുതുക്കി പിന്നെ രണ്ടാമത് പുതുക്കി ഉടമ്പടി സോ അത് ഫസ്റ്റ് ടൈം ചിലപ്പോൾ എനിക്ക് കിട്ടി കഴിഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ വന്ന് പിന്നെയും ചെയ്യും ആണെന്ന് എനിക്ക് തോന്നുള്ള ഇപ്പം എനിക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാൻ ദൈവത്തിനോട് കൂടുതലും എനിക്ക് അടുക്കാൻ പറ്റി ഞാൻ ബൈബിൾ വായിച്ച് തുടങ്ങിയില്ലേ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കും ഇടയ്ക്കിടക്ക് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് വായിച്ച് എല്ലാ ദിവസം വായിക്കുന്നുണ്ട് മാതാവിൻ്റെ അനുഗ്രഹത്താൽ പിന്നെ എല്ലാം ഞായറാഴ്ചയും കുർബാന കൂടാൻ പോകാറുണ്ട് എപ്പോഴും എനിക്ക് ഭയങ്കര മടിയായിരുന്നു പൊതുവെ രാവിലെ എനിക്കലും കുറവായിരുന്നു വൈകുന്നേരം അല്ലെങ്കിൽ പോകും പോകൂല അങ്ങനെയായിരുന്നു പക്ഷെ ഇപ്പം എല്ലാ ഞായറാഴ്ചയും കുർബാന കൂടുന്നുണ്ട് അതൊക്കെ ഐ തിങ്ക് മാതാവിനോട് മാതാവ് ഉണ്ടായിട്ടുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇതൊക്കെ ഇത്രയും ചെയ്യാൻ പറ്റും ഉടുമ്പടി എടുത്തിട്ട് കുറേ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഫാമിലിയിലായാലും എനിക്കായാലും കുറേ അനുഗ്രഹങ്ങൾ ചെറുതും വലുതായിട്ട് കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇത് രണ്ടുമാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് പിന്നെ ഡാഡിക്ക് കിട്ടിയിട്ടുണ്ടായി ഡാഡിക്ക് കൊടുക്കാം എൻ്റെ പേര് ജോസ് ഞാൻ സൗത്പറയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ അർദ്ധ സൈന്യ വിഭാഗത്തിൽ ഡ്യൂട്ടി ചെയ് ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഒരു വയറുവേദന വരികയും എന്നെ ഹോസ്പിറ്റൽ ആക്കുകയും ചെയ്തു അവിടെ വെച്ച് എൻ്റെ ജി ബി ഹോൾ ഓപ്പറേഷൻ വഴി റിമൂവ് ചെയ്തു അത് കഴിഞ്ഞ് ഒരു മാസത്തെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് വീണ്ടും ഈ ബെൽറ്റ് കെട്ടിയുള്ള ഡ്യൂട്ടി ആയതുകൊണ്ട് ആ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഈ റൈറ്റ് സൈഡിലിരുന്ന് പുകച്ചിലും വേദനയെല്ലാം തുടങ്ങി അങ്ങനെ ഒരു മൂന്നാലു മാസം ഞാൻ അതുംകൊണ്ട് നടന്നു പിന്നെ ഞാൻ എറണാകുളത്ത് ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ പോയി ഒരു മെയിൻ ഡോക്ടറെ കാണുകയും ഡോക്ടർ നിർദ്ദേശപ്രകാരം സ്കാൻ ചെയ്യുകയും സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് എന്ന് പറയുകയും ചെയ്തു ആകെ ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ കുടുംബമെല്ലാം ആകെ ബുദ്ധിമുട്ടായി അവർക്ക് അരച്ചിലും പിഴിച്ചിലും ആയി അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അനിയത്തിയുടെ മോള് പറഞ്ഞ അങ്കിളൊന്നും കൊണ്ടും വിഷമിക്കണ്ട അങ്കിൾ ആലപ്പുഴയിലെ കൃപാസനത്തിൽ പോയി ഉടമ്പ എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞ് ഡോക്ടർ നിർദ്ദേശപ്രകാരം എൻ്റെ ലിവർ ബയോപ്സി ചെയ്തു ബയോപ്സി ചെയ്തപ്പോൾ അത് നോർമലായി അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നു കൂടാതെ വീണ്ടും ഞാൻ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ലിവർ നോർമലായി എന്ന് പറഞ്ഞ് അമ്മയ്ക്കും ഈശയ്ക്കും ആയിരം വരുന്ന നിരവധപ്പെടുത്തും പിന്നെ ഞങ്ങളുടെ മൂത്ത വർക്ക് ചെയ്യുക അവൾ അവിടുത്തെ ജോലിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ട് ജോലിയിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ടി വന്നു അത് കഴിഞ്ഞ് നമുക്ക് വയറുവേദന വന്നിട്ട് വയറുവേദന വന്ന് വയറുവേദന മാറണേയില്ല നാല് വയസ്സുള്ള കുഞ്ഞുണ്ട് ഒരു പെൺകുഞ്ഞുണ്ട് പിന്നെ പിന്നെ മൂന്ന് അവൾ കുഞ്ഞുമായിട്ട് പിന്നെ നാട്ടിലോട്ട് വരേണ്ടി വന്നു ഞങ്ങളെല്ലാ ഡോക്ടേഴ്സിനും ഈ മൂന്ന് മാസം എല്ലാ ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ട് വയർവേദന എന്തിനാണെന്നൊന്നും അറിയാൻ പറ്റുന്നുണ്ടായില്ല പിന്നെ അവൾ വന്ന് നമുക്ക് കൃപാസനത്തിൽ പിന്നെ ഞങ്ങൾ ഞങ്ങളവളും കുഞ്ഞ് ഞങ്ങളും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം കൊണ്ട് പിന്നെ പെട്ടെന്ന് വയറുവേദന മാറി അവള് യു കെയിലോട്ട് തിരിച്ചു പോയി ഹോസ്പിറ്റലിൽ ഇപ്പോൾ എൻ എച്ച് എസിലെ നേഴ്സായിട്ട് വീണ്ടും വർക്ക് തുടങ്ങി ഇത്രയും വലിയ അനുഗ്രഹം ചെയ്ത മാതാവിന് ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് കഴിച്ച ഈ നേർച്ച വസ്തുക്കൾ കൊണ്ട് കുറേ കുറേ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളാ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ മറ്റുള്ളവർക്കും അത് ഉപയോഗിക്കാൻ കൊടുത്ത് ഈശോ പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാ ഫലം കിട്ടിയിട്ടുണ്ട് പിന്നെ ഇവളുടെ കാര്യം പറഞ്ഞ അച്ഛൻ അന്ന് ഇവിടെ വെച്ച് ഈശോൻ്റെ ഇവിടെ പാർട്ടീഷൻ ഉണ്ടായിരുന്നില്ല അന്ന് പറഞ്ഞപ്പോൾ അന്ന് പറഞ്ഞു നീ ഇവിടെ സാക്ഷ്യം പറയണോട്ടോ എന്ന് പറഞ്ഞു പിന്നെ ഞങ്ങൾ മാംഗ്ലൂരിൽ നിന്ന് ഒരു പ്രാവശ്യം അന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഞങ്ങളിവിടെ ബാക്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ വിളിച്ചില്ലായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാനോ ഡാഡി റിട്ടയർഡായിപ്പോൾ എന്നെയാണ് ഞങ്ങൾ ഇവിടെ വന്നിപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് അവസരം കിട്ടിയത് അതുകൊണ്ട് ദൈവത്തിനും എല്ലാത്തിനും ഞങ്ങൾക്കൊക്കെ കിട്ടിയ അതുപോലെ തന്നെ ഞങ്ങളൊക്കെ ഉള്ള ദുഃഖം അനുവദിക്കുന്ന എല്ലാ ലോകത്തിലുള്ള എല്ലാമൊക്കെ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും പാഴായി പോകില്ല ഇപ്പം പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും നമുക്ക് പിന്നീടെങ്കിലും അത് എൻ്റെ ഫലം കിട്ടിയിരിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും ഞങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞവരാ കുറേ ഇപ്പം ഞങ്ങൾക്ക് ഡാഡിയും നോക്കിയാണ് പിന്നെ എല്ലാ മോൾക്കുടെ സുഖം മാറിയോളു പോയി എല്ലാത്തിനും നന്ദി ആയിരം കൂടാൻ പത്തി നന്ദി പറയണേ ും സ്നേഹം ജ്യോതിക ജോസെന്ന സഹോദരിയും കുടുംബവുമാണ് തങ്ങളുടെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത് ഈ സഹോദരങ്ങൾ നമ്മളോട് പറയുകയായിരുന്നു എങ്ങനെയാണ് അപ്രതീക്ഷിതമായിട്ട് ഓരോ രോഗാവസ്ഥകളും കുടുംബത്തിലേക്ക് കടന്നു വന്നപ്പോഴ് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഇവരുടെ കുടുംബത്തിലുണ്ടായതെന്ന് വരെ പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ ദൈവം കൈവിടുകയില്ല എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് ദൈവതൃ തങ്ങളെ തന്നെ സമർപ്പിക്കുക എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് ഈ കുടുംബത്തിന് ഉടമ്പടി ജീവിതത്തിലൂടെ വളരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും നന്ദി പറയാം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക